You are watching TVNEXT.
ദക്ഷിണേന്ത്യ നാടാർ സംഘം ജനറൽ സെക്രട്ടറി ശ്രീ സുഭാഷിതൻ സാറിനെ അവർക്ക് സ്വാഗതം പറയുന്നതിന് ക്ഷണിച്ചു.
ധർണ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സംഘടനാ പ്രവർത്തകൻ ഒന്നിനും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നീതിയാണ്, സത്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള കാര്യത്തിൽ അണുവിട ചലിക്കാത്ത ആത്മധൈര്യമുള്ള ഈ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പുന്നക്കാട് ജോയിയെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ രാജ്യസേവനം നടത്തിയ അതിർത്തികളിൽ ഈ രാജ്യത്തെ സംരക്ഷിച്ചതിന് ശേഷം പെൻഷൻ പറ്റി വന്ന് ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അജിയാണ്. ആ അജിയെ ഈ മഹനീയമായ സന്ദർഭത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കുഞ്ഞൻ നാടാർ എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ത്രസിക്കുന്ന ഓർമ്മകളാണ്. ആ കുഞ്ഞൻ നാടാർക്ക് ജീവിക്കുന്ന സ്മാരകം, ചലിക്കുന്ന സ്മാരകം, സത്യസന്ധമായ നീതിന്യായമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയ്ക്ക് ഒരു സ്മാരകത്തിന് രൂപം നൽകുവാൻ ഇതിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് കടമയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നടത്ത ഭരണാധികാരികളായിരിക്കുന്ന, ഉദ്യോഗസ്ഥരായിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ധർണയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭാരത്.
ഇങ്ങനെയാണോ ഞാനായിട്ട് പതാക ഉയർത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ എന്ന് കുഞ്ഞൻ നാടാർക്ക് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇവരൊക്കെ എവിടെ എത്തുമായിരുന്നു? ആർജവും നഷ്ടപ്പെട്ട ഒരു ജനതയായിട്ട് വളർത്തിയെടുത്തിട്ട് നേതാക്കൾ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, DCC president അർഹരായ നാടാര് ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങള് നെടുമങ്ങാട് നിന്ന് കടമെടുക്കുകയാണ് എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് പോകുന്ന സാഹചര്യത്തില് ബഹുമാനപ്പെട്ട കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും BJPയിലും ഒക്കെ പ്രവർത്തിക്കുന്ന നാടാരടങ്ങുന്ന പിന്നോക്ക ജനവിഭാഗങ്ങൾ തിരിച്ചറിയണം. നിങ്ങളിൽ പലരെങ്കിലും ഇവരെയൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടും മൗനമായിരിക്കരുത്. അടുത്ത തലമുറയ്ക്കെങ്കിലും തലയുയർത്തി നിൽക്കാൻ കഴിയണം. അടിമത്ത മനോഭാവം നിങ്ങൾ വെടിയണം. ആർജവത്തോടെ ജീവിച്ചിരുന്ന ഒരു ജനസമൂഹം മറ്റ് 18ഓളം ജാതികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി സ്വാതന്ത്ര്യം നേടിത്തന്ന അയ്യാ വൈകുണ്ഠരുടെയൊക്കെ പിന്മുറക്കാരായ നാം നാളിതുവരെ ശ്രമിച്ചു. നമ്മളല്ലാതെ മറ്റാരാ കുഞ്ഞൻ നാടാർക്ക് വേണ്ടി ഇവിടെ പ്രതിമ സ്ഥാപിക്കുവാനോ സ്മാരകം പണിയായിട്ട് ഇങ്ങോട്ടിറങ്ങുക ഇറങ്ങുക? മുൻനിരയിൽ നമ്മൾ ഇറങ്ങിയേ തീരൂ. അതിന്റെ തുടക്കമാണ് ഇന്നിവിടെ സംഘടിക്കപ്പെട്ടിരിക്കുന്നത്.
തുടർച്ചയായി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് വൻ ഭൂരിപക്ഷം പേരിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് എന്ന നിലയിൽ നിങ്ങളിലെ അവശേഷിക്കുന്ന ആത്മാർത്ഥതയുടെ ഒരംശമെങ്കിലും, നിൽക്കുന്ന പ്രസ്ഥാനത്തോട് ഒരല്പമെങ്കിലും കൂറും സ്നേഹവും ഉണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ ഈ നിലയിൽ എത്തിക്കുവാനായിട്ട് പ്രയത്നിച്ച, ജീവൻ ത്യജിക്കാൻ തയ്യാറായ കുഞ്ഞൻ നാടാരുടെ ആ സ്മരണ നിലനിർത്തുവാൻ, അടുത്ത തലമുറയെ പഠിപ്പിക്കുവാനായി അദ്ദേഹത്തിന്റെ സ്മാരകം നിർമ്മിക്കുവാനുള്ള പ്രാഥമിക നടപടികൾ തുടങ്ങണമെന്നും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ദക്ഷിണേന്ത്യ നാടാർ സംഘവും ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സംഘടിത നേതൃത്വ നിരയിലെ അംഗമെന്ന നിലയിൽ അവരും നമ്മുടെ പ്രവർത്തനങ്ങൾക്കും സഹകരണങ്ങൾക്കും ഒപ്പമുണ്ടാകുന്നുള്ള ഉറപ്പും നിങ്ങൾക്ക് നൽകിക്കൊണ്ട് എത്തിച്ചേർത്ത എല്ലാ സമുദായ സ്നേഹികൾക്കും നല്ലവരായ നാട്ടുകാർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി ഔപചാരികമായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നെയ്യാറ്റിൻകര വെടിവെപ്പിൽ കൊടിയ എന്ന് പറഞ്ഞ സ്ത്രീ മരിച്ചിട്ടുണ്ട്. കൊടിയെക്കുറിച്ചും നെയ്യാറ്റിൻകര മരിച്ചവരെ കുറിച്ചും ദീപിക പത്രം നടത്തിയ ഒരു സെമിനാറിൽ എൻ്റെ ഒരു പേജ് അവർ മാറ്റിവെച്ചു. ഓളത്താന്നി മനാസ് എന്നൊരാൾ മരിച്ചിട്ടുണ്ട്, അയാളെ കുറിച്ച് ആർക്കും അറിഞ്ഞൂടാ. നെല്ലിക്കാക്കുഴി ഗോപാലൻ മരിച്ചിട്ടുണ്ട് നെയ്യാറ്റിൻകര വെടിവെപ്പിൽ, ആർക്കും അറിഞ്ഞൂടാ. ഇവരെയൊക്കെ ചരിത്ര താളുകളിൽ ദൂരെ കളഞ്ഞു. ഇവരൊക്കെ യഥാർത്ഥത്തിൽ രക്തസാക്ഷികളാണ്. ഇവിടെ ബാലമ്പിള്ള എന്നൊരാൾ മരിച്ചിട്ടുണ്ട് തിരുപ്പുറത്ത്, സോറി, ബാലമ്പിള്ള എന്നൊരാൾ ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അയാളുടെ പേര് ഒന്നും കാണുന്നില്ല. അയാൾ എത്ര ദിവസം എൻ്റെ അടുത്ത്, സാറേ ഞാൻ SMA സ്കൂളിലെ ജയിലിൽ കിടന്നാണ് ആ സമരത്തിൽ പങ്കാളിയതായത്, എനിക്ക് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ആനുകൂല്യം വാങ്ങി തരുമോ? ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരോട് പറഞ്ഞു, അവർക്ക് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് പറ്റുന്നില്ല. ഇവിടെ ഒരു പടം കാണാം. നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ കുഞ്ഞന്നാടാരുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു പടം വെച്ചിട്ടുണ്ട്. തിരുപുറം കുട്ടൻപിള്ള, പുതിയ അവതാരമാണ്. ഞാനത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴേക്ക് കഞ്ചാമ്പഴഞ്ഞി കുട്ടപ്പൻ നായരുടെ രൂപഭേദം വരുത്തി പൗരസമിതി വെച്ചൊക്കെയാണ് തിരുപുറം കുട്ടൻപിള്ള. ഇങ്ങനൊരാളെ ഭൂമുഖത്തില്ല.
അദ്ദേഹം ഒരു വക്കീലായിരുന്നു. അദ്ദേഹം നിയമ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം അറിവും വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഒഴിഞ്ഞു വെച്ച് നമ്മുടെ നാടിന് വേണ്ടി, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭണങ്ങൾക്ക് വേണ്ടി, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സേവനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാണ്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ഈ തിരുപുരം പഞ്ചായത്തിൽ ഒരു സ്മാരകം ഈ പഞ്ചായത്തിന് തന്നെ നിർമ്മിക്കാവുന്നതാണ്.
ഈ ധർണ്ണ ഇവിടെയല്ല സംഘടിക്കേണ്ടത്, സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ സംഘടിക്കണം. സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ സംഘടിച്ചുകൊണ്ട് വട്ടിയൂർക്കാവില് കുഞ്ഞൻ നാടാരുടെ പ്രതിമ വയ്ക്കാൻ പറ.
വട്ടിയൂർക്കാവിൽ പ്രതിമ വയ്ക്കാൻ പറയണം. തിരുപുറത്ത് മാത്രം പ്രതിമ ഉണ്ടായിട്ട് കാര്യമില്ല. അദ്ദേഹം സ്റ്റേറ്റ് നേതാവാണ്, ദേശീയ നേതാവാണെന്നുള്ള വസ്തുത മനസ്സിലാക്കണം. ഇത്രയും കാര്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് ഈ സമരം സംഘടിപ്പിച്ച പുന്നക്കായൽ ജോയി ഉൾപ്പെടുന്ന എല്ലാ നമ്മുടെ സുഹൃത്തുക്കൾക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
അവഗണിക്കുന്നതിനെതിരെ തിരുപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ധർണയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്കും സംഘടനയുടെ പ്രവർത്തകർക്കും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.